പ്രതീക്ഷയോടെ പത്താം നാൾ. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കാത്തിരിക്കുകയാണ് കേരളമൊന്നാകെ. അർജുന്റെ ലോറി ഗംഗാവലി പുഴയിലുണ്ടെന്ന് ഇന്നലെ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ഷിരൂരിൽ നിർണായക തിരച്ചിലാണ് ഇന്ന് നടക്കുന്നത്. ലോറി പുഴയിലുണ്ടെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചെങ്കിലും കനത്ത മഴയും കാറ്റും കാരണം രക്ഷാപ്രവർത്തനം തുടരാനായിരുന്നില്ല. രക്ഷാപ്രവർത്തനത്തിന്റെ 10-ാം ദിനമായ ഇന്ന് നാവികസേനയുടെ ഡൈവർമാർ നദിയിലിറങ്ങി ലോറിക്ക് സമീപമെത്താനുള്ള ശ്രമം നടത്തും. ഗംഗാവലി പുഴയുടെ ആഴങ്ങളിൽ കീഴ്മേൽ മറിഞ്ഞു കിടക്കുന്ന നിലയിലാണ് ലോറിയുള്ളത്. ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടോ എന്ന കാര്യമാണ് ആദ്യം പരിശോധിക്കുക. കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമാണ്. കലങ്ങിമറിഞ്ഞ ചെളി നിറഞ്ഞ നദിയുടെ അടിയിലേക്ക് പോവുക എന്നതാണ് നാവികസേനയ്ക്ക് മുന്നിലെ വെല്ലുവിളി. എത്രത്തോളം മണ്ണ് നദിയിൽ ലോറിക്ക് മുകളിൽ ഉണ്ടെന്ന കാര്യത്തിലും വ്യക്തതയില്ല. ഇത്രയും ദിവസം നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിൽ ഇന്നലെയാണ് അർജുന്റെ ലോറി പുഴയിൽ തന്നെയുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചത്. ലോറിയുടെ ക്യാബിനിലാണ് തുടക്കം മുതൽ ബന്ധുക്കളും കുടുംബാംഗങ്ങളും പ്രതീക്ഷ പുലർത്തുന്നത്. ക്യാബിൻ തകർന്നില്ലെങ്കിൽ അർജുനെ രക്ഷിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നാണ് ലോറി ഡ്രൈവർ മനാഫ് ആവർത്തിച്ചുകൊണ്ടിരുന്നത്. കഴിവതിലും വേഗത്തിൽ അർജുനെ പുറത്തെത്തിക്കാൻ സകല സംവിധാനങ്ങളും ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം ശക്തമാക്കുമ്പോഴും മുന്നറിയിപ്പില്ലാതെ ഇടവിട്ട് പെയ്യുന്ന കനത്ത മഴയിൽ രക്ഷാപ്രവർത്തനം ദുസ്സഹമാവുകയാണ്. കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കലിലാണ് അർജുന്റെ വീട്. വരാന്തയിൽ ദൂരേക്ക് നോക്കി മകന്റെ വരവ് പ്രതീക്ഷിച്ചിരിക്കുകയാണ് അച്ഛൻ പ്രേമൻ. ഭർത്താവ് തിരിച്ചെത്തുമെന്ന ഉറപ്പോടെ മകൻ അയാനെ ആശ്വസിപ്പിക്കുകയാണ് ഭാര്യ കൃഷ്ണപ്രിയ. അമ്മ ഷീലയുടെയും സഹോദരിയുടെയും മുഖത്ത് അവരിലേക്ക് പടർന്നു കയറിയ നിരാശയുടെ ആഴം കാണാം. ഈ കാത്തിരിപ്പിനൊക്കെ വിരാമമിട്ടുകൊണ്ട് വൈകുന്നേരത്തിനുള്ളിൽ അർജുനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് ദൗത്യസംഘം. innariyan Kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.